ഫാസ്ട്രാക്കിന്റെ സാധനം മോനെ, ഇത് ഗ്ലാസ് പൊട്ടിയിട്ട് ടോളിലുണ്ടേ. ഇനി ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. പുതിയ ഗ്ലാസ് ഇട്ടുകൊണ്ട് പഴയ ഗ്ലാസ് ഇങ്ങനെ തന്നെ മുറിച്ച് വെച്ചതാ. ഇങ്ങനെ പിടിക്കണം അല്ലേ? അങ്ങനെ പിടിക്കാം. നല്ല പിടിച്ചോ.
ആവുന്നുണ്ടെന്നിട്ട് അല്ലെങ്കിൽ പൈസ കൊടുക്കണം.
വേണ്ട, ആവോ, വെച്ചോ വെച്ചോ. ആയി, മാഷാ അല്ലാ. ആയേട്ടാ, ആയി. പൈസ ഉണ്ട് ഇതില്, 10,000 റുപ്യ ഉണ്ട് കേട്ടോ. പക്ഷെ ഗ്ലാസ് പൊട്ടിയോണ്ട് ഇതായതാ. അതിന്
അന്ന് ഓന് പൈസ കാണിച്ച് മേടിച്ചതാന്ന് തോന്നുന്നു എന്റെ അടുത്ത്.
അങ്ങനെ മക്കളെ, എയർപോർട്ടിലേക്ക് കയറുകയാണ്, കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്.